ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തനി നാട്ടിൻപുറങ്ങളിലല്ലാതെ ഇന്ന് തമര കാണാൻ പോലും കിട്ടുകയില്ലെന്നറിയാം. മുമ്പൊക്കെ പഞ്ഞക്കാലത്ത് താളും തമരയുമൊക്കെയായിരുന്നു കഴിച്ചിരുന്നതെന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇനി തമര വല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലെയും ഡിഷായിട്ടാവും തിരിച്ചു വരിക. അതിനു മുമ്പ് നമുക്ക് തമരയെ ഒന്നുകൂടി ഓർമ്മിക്കാം. നമ്മുടെ നാടൻ തനിമയോടെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരി വറുത്ത് ചേർത്ത തമരയില തോരനാണ്. നമ്മുടെ നാട്ടിൻപറമ്പിലും പാതയോരത്തും സർവ്വസാധാരണമായി മഴക്കാലത്ത് മുളച്ചു പൊന്തുന്ന ഒരു സസ്യമാണ് തമര. തകര, തവര എന്നൊക്കെ ചിലയിടങ്ങളിൽ പറയാറുണ്ട്. തണ്ടോടുകൂടി ഒരു പിടി തമരയില പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കണം. ഇരുമ്പ് സത്ത് കൂടുതലുള്ളതുകൊണ്ട് തന്നെ തമരയില മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ചിലയിടങ്ങളിൽ ഇലകൾ മാത്രമാണ് തോരനുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇളം തണ്ടോടുകൂടിയ ഇലകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷമാണ് മുറിച്ചെടുക്കുന്നത്. പഴമക്കാരൊക്കെ എന്നും ഉണ്ടാക്കിയിരുന്ന ഒരു വിഭവമാണ് thamaraila thoran. അത്രയേറെ ഔഷധ ഗുണമുണ്ട് ഈയൊരു സസ്യത്തിന്. അല്പം വലിയ ഇലകളായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒന്നുകൂടി ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത ഇലകളൊക്കെ ഇതുപോലെ കയ്യിലൊതുക്കിക്കൊണ്ട് ചെറുതായി ഒന്ന് മുറിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇലക്കറികളൊക്കെ പലതരത്തിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് തവണയായിട്ടാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി തോരനുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് നാല് വെളുത്തുള്ളി അല്ലി ചതച്ചത്, ഒരു വറ്റൽമുളക് പൊട്ടിച്ചത്, ആവശ്യത്തിന് അല്പം തേങ്ങ ചിരകിയത്. ആദ്യം ഒരു ചീനച്ചട്ടി ചൂടായതിനു ശേഷം ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ചതച്ച വെളുത്തുള്ളി, വറ്റൽമുളക് എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചേർക്കുന്നത് അല്പം പുഴുങ്ങലരിയാണ്. നിങ്ങൾ ഏതരിയാണോ ഉപയോഗിക്കുന്നത് ആ അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം അരി വറുത്തെടുക്കാനായിട്ട്. വറുത്തെടുത്ത അരി കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട് ഈ ഒരു thamaraila thoran. അരി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തമരയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേവാനാവശ്യമായി അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് അല്പസമയം വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലെ ഉപ്പൊക്കെ നോക്കി കുറവാണെങ്കിൽ അതും കൂടി ചേർക്കാൻ മറക്കരുത്. ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ അരി വറുത്ത് ചേർത്ത thamaraila thoran റെഡി ആയിട്ടുണ്ട്.
അരി ചേർക്കാതെയും തോരൻ ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. പഴമക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ് തമരയില തോരൻ. ഇനി തമരയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു തോരനുണ്ടാക്കി കഴിച്ചു നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.